വെൽഫെയർ പാർട്ടി ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റി സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. "പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം" എന്ന തലക്കെട്ടിൽ നടയ്ക്കൽ അമാൻ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എ. അബ്ദുൽ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് ഹസീബ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ.കെ.എം. സാദിഖ്, മുസ്ലിം ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.പി. നാസർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനസ് നാസർ, എസ്ഡിപിഐ പൂഞ്ഞാർ മണ്ഡലം സെക്രട്ടറി യാസർ കാരക്കാട് എന്നിവർ സംസാരിച്ചു. വെൽഫെയർ പാർട്ടി മുനിസിപ്പൽ സെക്രട്ടറി K.A. Sajid സ്വാഗതവും മണ്ഡലം സെക്രട്ടറി യൂസുഫ് ഹിബ നന്ദിയും പറഞ്ഞു. രാവിലെ മുനിസിപ്പൽ പരിധിയിൽ വിവിധയിടങ്ങളിൽ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ എടുത്തു.
യോദ്ധാക്കൾ കെട്ടിപ്പടുത്ത നമ്മുടെ രാജ്യം, അതിനനുസൃതമായ ഒരു ഭരണഘടന നമുക്ക് ലഭിക്കുകയുണ്ടായി. ഈ ഭരണഘടനയിൽ സ്വാഭാവികമായും ഈ രാജ്യത്ത് ജീവിക്കുന്ന സകല മനുഷ്യർക്കും തുല്യനീതി ആവശ്യമുണ്ട്, സമത്വം, പൗരത്വം എന്ന് പറയുന്ന അവകാശം. ഈ പൗരത്വാവകാശം ഏതെങ്കിലും മതത്തിന്റെ പേരിൽ ലഭിച്ചിട്ടുള്ളതല്ല, ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളെന്ന രൂപത്തിലുണ്ടായിട്ടുള്ളതല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, ഒരു വർഗത്തിന്റെയോ ഒരു വർണ്ണത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ സംസ്കാരത്തിന്റെയോ പേരിൽ വകവച്ചു കൊടുത്ത ഒന്നല്ല ഈ പൗരത്വം. മറിച്ച് ഈ സ്വതന്ത്രമായ രാജ്യമായ ഇന്ത്യ രാജ്യത്ത് ജനിച്ച ഓരോ പൗരനും അംഗീകരിച്ചു കൊടുത്ത അവകാശമാണ് പൗരത്വം എന്ന വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പൗരത്വം യഥാവിധത്തിൽ നടപ്പിലാകണമെങ്കിൽ ഈ രാജ്യത്തെ എല്ലാവർക്കും തുല്യ നീതി നടപ്പിലാക്കേണ്ടതുണ്ട്, സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആവശ്യ സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഈ രാജ്യത്ത് നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ എണ്ണം ഈ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നു. വിശിഷ്യ പിന്നോക്ക ജനവിഭാഗം, ദളിതുകൾ, ആദിവാസികൾ തുടങ്ങിയവരുടെ അവകാശങ്ങൾ വരെ നിഷേധിച്ചുകൊണ്ട്, നീതി നിഷേധിച്ചുകൊണ്ട് സവർണ മേധാവിത്വം ഇവിടെ വളർന്നു വരികയും മറ്റു ചിലർക്കായി സവർണ വിഭാഗത്തിന് എല്ലാ അവകാശങ്ങളും എല്ലാ നീതിയും എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചു കൊണ്ട് പോകുന്നൊരവസ്ഥ. എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം എന്ന് ആര് തീരുമാനിക്കണമെന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നിരന്തരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, എനിക്ക് ആവശ്യമായ ഭക്ഷണം കഴിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. ഞാൻ ഇഷ്ടപ്പെടുന്ന വേഷം ധരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. എനിക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. അങ്ങനെ എല്ലാ തരത്തിൽ നീതി നിഷേധിക്കപ്പെട്ട്, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ജനതയായി ഈ രാജ്യം മാറിയിരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ പൗരത്വം എന്ന് പറയുന്ന ആ മഹത്തായ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഉന്നതമായ അവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടി അഹോരാത്രം യത്നിക്കേണ്ട വ്യക്തിത്വങ്ങളാണ് നാം ഓരോരുത്തരുമെന്ന് ഈ രാജ്യത്തെ ജനവിഭാഗത്തെ ഉണർത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യം നമ്മൾ കഴിഞ്ഞ 78 വർഷക്കാലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ധീര ദേശാഭിമാനികളുടെ ത്യാഗ സമ്പൂർണമായ സമർപ്പണം, ശരീരവും ആത്മാവും ജീവിതവുമൊക്കെ സ്വാതന്ത്ര്യമെന്ന മഹത്തായ ആദർശത്തിനു വേണ്ടി സമർപ്പിച്ച ആ ഒരു വിഭാഗം നൽകിയ സേവനങ്ങൾ, ത്യാഗങ്ങൾ, അത് നമ്മളിന്ന് സ്വാതന്ത്ര്യമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യം നമ്മുടെ മുൻ പ്രാസംഗികരൊക്കെ സൂചിപ്പിച്ചതുപോലെ പുതിയൊരു തലത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഭരണഘടന എന്ന് പറയുന്നത് സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അലോസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ ഭരണഘടനയ്ക്ക് പകരമായി മനുസ്മൃതി ഈ രാജ്യത്ത് അവതരിപ്പിക്കപ്പെടണം എന്ന് ശക്തമായ നിലപാടുകളുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അവർ അവഗണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെയൊക്കെ വളരെ ശക്തമായി നേരിടേണ്ടി വരുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പോരാട്ടങ്ങളുടെ പോർമുഖം ഓരോ ദിവസവും വ്യത്യസ്ത മേഖലകളിലേക്ക് തിരിച്ചു വെക്കേണ്ടുന്ന വളരെ ശക്തമായ സന്ദർഭങ്ങളിലൂടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ മുമ്പാകെ അവതരിപ്പിച്ച വലിയൊരു ബോംബ്, അദ്ദേഹം തന്നെ അതിനെ ബോംബ് എന്നാണ് വിശേഷിപ്പിച്ചത്. വാസ്തവത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ വ്യക്തമായി ഈ രാജ്യത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. നമുക്കറിയാം, നമ്മൾ ദീർഘകാലമായി EVM എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തെ സൃഷ്ടിക്കുന്നതിൽ അവരെങ്ങനെയാണ് കൃത്യമായി ഇടപെട്ടുകൊണ്ടിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഇത് വോട്ടർ പട്ടിക പോലും ഇന്ന് അത്തരം കിരാതമായ നിലപാടുകൾക്കും നടപടികൾക്കുമായി ഈ സംഘം ഉപയോഗിക്കുന്നുണ്ട് എന്ന് രാജ്യത്തിന് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം കൂടിയാണ്.
ധീരദേശാഭിമാനികളായ ഈ രാജ്യത്തിന് വേണ്ടി ത്യാഗം സഹിച്ച് വീരമൃത്യു വരിച്ച ഈ രാജ്യത്തിന്റെ രക്തസാക്ഷികളായ വീരയോദ്ധാക്കൾ ആഗ്രഹിച്ചിരുന്ന മഹാത്മാഗാന്ധി ഉൾപ്പെടെ അതുപോലെ ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ അബ്ദുൽ കലാം ആസാദും അലി സഹോദരന്മാരെല്ലാം ആഗ്രഹിച്ച ഒരു സ്വാതന്ത്ര്യമാണോ ഇന്ന് നാം അനുഭവിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ 100-300 വർഷക്കാലം ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കീഴിൽ ബ്രിട്ടീഷ് രാജ്യം അടക്കി ഭരിക്കുകയും ആ ബ്രിട്ടീഷ് ആധിപത്യത്തിനോട് സന്ധിയില്ലാ സമരം ചെയ്ത് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ലക്ഷക്കണക്കിന് മനുഷ്യൻ അനുഭവിച്ച വേദനകൾ, പ്രയാസങ്ങൾ, അവർ അനുഭവിച്ച യാതനകൾ, പട്ടിണികൾ, മരണങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ, ഇതിൻ്റെയെല്ലാം ആ പ്രതിഫലം അതനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
സുന്ദരമായ ഒരു വാക്കാണ് സ്വാതന്ത്ര്യം. നമ്മൾ വെറുതെ പറഞ്ഞു പോകുമ്പോൾ ആ വാക്കിന്റെ പ്രാധാന്യം മനസ്സിലാവില്ല. സ്വാതന്ത്ര്യമില്ലാതെ, ഫ്രീഡമില്ലാതെ ഒരു സംവിധാനത്തിൽ നിന്നിട്ട് അവിടെ നിന്ന് സ്വതന്ത്രനാവുമ്പോഴാണ് ആ സ്വാതന്ത്ര്യത്തിന്റെ വില മനസ്സിലാവുന്നത്.
മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരായി മാറുക എന്നതോടൊപ്പം ഓരോ പൗരന്മാരും വിശ്വസിക്കുന്ന മതങ്ങളിൽ, ആ മതങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു മുസൽമാൻ യഥാർത്ഥ മുസൽമാനായി ജീവിക്കാനുള്ള ആർജവം ഓരോ മുസൽമാനും കാണിക്കണം. ഈ രാജ്യത്തെ ഹൈന്ദവർ, ഹൈന്ദവ മത സമുദായത്തിൽ ജീവിക്കുന്ന മതത്തിൽപ്പെട്ട ആളുകൾ ഹൈന്ദവ ദർശനത്തിൽ വിശ്വസിച്ച് ഒരു യഥാർത്ഥ ഹിന്ദുവായി ജീവിക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി, ക്രൈസ്തവ സഹോദരൻ അവരെന്താണോ യേശുദേവൻ പഠിപ്പിക്കുന്ന മത ആദർശങ്ങൾ അതനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ ഈ രാജ്യം ഒരു മതേതര കാഴ്ചപ്പാടുള്ള രാജ്യമായി മാറും. അവിടെ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടും. ആ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇവിടെ ഭയമില്ലാതെ നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും.
നമുക്കറിയാം, മുൻ പ്രഭാഷകരൊക്കെ ഇവിടെ പ്രസംഗിച്ചു. ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ പങ്ക്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികളുടെ പങ്കുകളെയൊക്കെ കുറിച്ച്. പക്ഷെ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങളെ കുറിച്ച് നാം ഒരു വിചിന്തനം നടത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയൊക്കെ ഇഞ്ചിഞ്ചായി കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിലെ വളരെ തുച്ഛമായി വരുന്ന സവർണ വിഭാഗത്തിന് വേണ്ടി രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവനെയും മുസൽമാനെയും ദളിതനെയും അവന്റെ ജാതിയും മതവും ചോദിച്ചുകൊണ്ട് അവനെ രാജ്യത്ത് അരുകൊല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. ആസാമിൽ 2000-ഓളം വരുന്ന മുസ്ലിം കുടുംബങ്ങളെയാണ് ബുൾഡോസർ കൊണ്ട് ഉപയോഗിച്ച് അവരുടെ വീടുകളാണ് നിലം പരിശാക്കിയിട്ടുള്ളത്. നാം ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളതുപോലെയുള്ള കോൺക്രീറ്റ് സൗധങ്ങളല്ല, പാവങ്ങളായ ആസാമികൾ വെറും ടാർപ്പ വിരിച്ചുകൊണ്ട്, ഒരു പടുത വിരിച്ചുകൊണ്ട് അവരുള്ള കുടിലുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച് RSSന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാരത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്നത്. സവർണ മാഠമ്പികളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നതെന്ന് നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. RSS ഭരണകൂടം അവരുടെ പ്രഖ്യാപിതമുണ്ടായിരുന്നു 100 വർഷങ്ങൾ കൊണ്ട് രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുമെന്ന്. അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചെവിക്ക് ചെവി ഇവിടെയുള്ള ചെറു ചെറു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, നവയുഗ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ആഗ്രഹിക്കുന്നവർ നിരന്തരമായി ചെവിക്ക് ചെവി പറഞ്ഞു കൊടുത്തു. അപകടകരമായ രീതിയിൽ ഫാസിസം വളർന്നുകൊണ്ടിരിക്കുന്നു. ഫാസിസം നമ്മുടെ വീടിന്റെ അടുക്കളയിലേക്ക് കയറി ചെല്ലിയിരിക്കുന്നു, കരുതിയിരിക്കണമെന്ന് പറഞ്ഞപ്പോ അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി ഏത് ആർഎസ്എസ്കാരനും ഏത് ഫാസിസവുമായും കോംപ്രമൈസ് ചെയ്യാൻ ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായതിന്റെ അപകടകരമായ ഒരു സാഹചര്യമാണ് ഇന്ന് ആർഎസ്എസ്കാരന്റെ കയ്യിൽ രാജ്യത്തിന്റെ ഭരണമെത്തിയെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം.
കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മാലേഗാവും സംഝോത എക്സ്പ്രസും ഒക്കെ പടച്ചു വിട്ടുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിൽ മുഴുവൻ പട്ടണങ്ങളിലും കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിങ്ങളാ ന്യൂനപക്ഷങ്ങളാ ഇവിടെ ചെയ്തു തീർക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ പതുക്കെ പതുക്കെ കയറിക്കൂടിയ ശേഷം ഇപ്പൊ സംഗതി മാറി ഇന്ത്യ രാജ്യം അവരെ ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ
ഞാൻ അഭിമാനം കൊള്ളുന്നു. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും പരിഗണിക്കും. എന്റെ രാജ്യത്തെ തകർക്കുന്ന വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന ജനവിരുദ്ധ ശക്തികളെ ഞാൻ പ്രതിരോധിക്കും. ഭരണഘടനാ അവകാശങ്ങളുടെ അടിസ്ഥാനമായ പൗരത്വം നിഷേധിക്കുന്നതിനുള്ള പദ്ധതിക്കെതിരെ ഞാൻ പോരാടും. പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കിയുള്ള പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഞാൻ പ്രതിഷേധിക്കും. പൗരത്വത്തിന്റെ പേരിൽ വീടുകൾ തകർക്കപ്പെട്ട അസം ജനതയോടും വോട്ട് ലിസ്റ്റിന്റെ പേരിൽ പുറത്താക്കൽ ഭീഷണി നേരിടുന്ന ബീഹാറിലെയും രാജ്യത്തെ മറ്റ് പ്രദേശങ്ങളിലെയും പൗരന്മാരോട് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.